ഇരുപത്തിനാല് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം സിക്സ്റ്റീൻ ഗാർഡ്സിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ഹോണറി നായിബ് സുബൈദാർ ഗോപകുമാർ എക്ക് സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആദരവ് നൽകി. കരിയിലക്കുളങ്ങരയിലുള്ള ഗോപകുമാറിന്റെ വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
ഇരുപത്തിനാല് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം സിക്സ്റ്റീൻ ഗ്വാഡ്സിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിൽ തിരിച്ചെത്തിയ സൈനികനായ ഹോണററി നായിബ് സുബേദാർ ഗോപകുമാർ ജിക്ക് സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് സ്നേഹാദരവ് നൽകി. ഗോപകുമാറിന്റെ കരിയിലക്കുളങ്ങരയിലുള്ള വീട്ടിൽ വെച്ചാണ് പൊന്നാടയും മൊമന്റോയും നൽകി സ്നേഹാദരവ് അർപ്പിച്ചത്.
പൊന്നാടയിട്ട് ആദരിക്കുന്നതിനായി സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ അംഗമായ രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിന് സോൾജേഴ്സ് ഈസ്റ്റ് വെനീസിന്റെ ഒരു മൊമെന്റോ നൽകുന്നതിനും ഈ മൊമെന്റോ ജീവിതകാലം മുഴുവൻ അദ്ദേഹം സൂക്ഷിക്കുന്നതിനും സോൾജ ഞങ്ങളെ എല്ലാവരെയും ഓർത്തിരിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഈ മൊമെന്റോ അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. ഈ മൊമെന്റോ സമർപ്പിക്കുന്നതിനായി എസ് ഒ വിയുടെ പ്രിയങ്കരനായ അംഗമായ ശ്രീ ബിജു സാറിനെ, ബിജു സാർ പുല്ലുകുളങ്ങരയെ ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ജീവിതത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എസ് ഒ വിയുടെ എല്ലാ അംഗങ്ങളും മനസ്സോടുകൂടി അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും നല്ലൊരു കൈയോടിയോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കുക. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ ഗോപകുമാർ സാറിനെ
നന്ദി എല്ലാവർക്കും. ഞാൻ പുതിയതായിട്ട് പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നതുകൊണ്ട് എന്തുവാ ചടങ്ങ്, നാട്ടിലത്തെ എന്തോ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ വയ്യ. എങ്കിലും എന്തെങ്കിലും തെറ്റ് പറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ആദ്യമേ പറയുന്നു. പിന്നെ എൻ്റെ പഴയ പട്ടാളം എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഒരു ചടങ്ങ് എനിക്ക് തന്നതിന് നന്ദി, വളരെ നന്ദി. Thank you.
Sir ഞങ്ങൾ.
Kumar sir की, Soldiers of East Venice की, Soldiers of East Venice की, Soldiers of East Venice की, भारत माता की, भारत माता की, भारत माता की, भारतीय सेना की, भारतीय सेना की, भारतीय सेना की।
ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും നാട്ടുകാരും Soldiers of East Venice treasurer Dayanandan നടുവട്ടത്തിന്റെ നേതൃത്വത്തിൽ കൂട്ടായ്മ അംഗങ്ങളും പങ്കെടുത്തു. അംഗങ്ങളായ വിനയചന്ദ്രൻ പിള്ള, ഹരികൃഷ്ണൻ, ജോർജ് കെ ടി, ബിജു പെരുമാൾ, നവാസ്, രതീഷ് കുമാർ, ജയകുമാർ, ര- രത്നാകരൻ, രതികുമാർ, ഷംസുദ്ദീൻ, കൃഷ്ണകുമാർ, രാധാകൃഷ്ണൻ, പവിത്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.